പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഈ വീട്ടിലെ ആദ്യത്തെ ദിവസം പകലാണ്. ഇന്നലെയും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ആ ഒരു ജോലിയും പ്രയാസവും എനിക്ക് ശരീരം തളർന്ന ഒരവസ്ഥയിലാണ്. അപ്പം കുറേ കുറേ എല്ലാം വാരിയിട്ടേക്കുന്നതേ ഉള്ളൂ. അതെല്ലാം ഇനി പെറുക്കി ഒതുക്കിയൊക്കെ റെഡിയാക്കാനുണ്ട്. അറിയാലോ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നും കൂടെ ലീവാണ്. എന്നാലേ എനിക്കൊന്ന് റെഡിയാകാൻ പറ്റും. കുറേ റെസ്റ്റ് എടുക്കണം, കുറച്ച് സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കണം. പിന്നെ ഇതെല്ലാം ഒന്ന് ഒതുക്കണം. പിന്നെ വേറെ കുറേ കാര്യങ്ങളായിട്ടിങ്ങനെ ഇതാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നും കൂടി ഒന്ന് ലീവ് എടുക്കാം. ശനിയാഴ്ച ലീവായിരുന്നു, പിന്നെ നമ്മൾ ഞായറാഴ്ച ഇങ്ങോട്ട് മാറി, ഇന്ന് തിങ്കളാഴ്ച. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു. 5 മണിയായപ്പോഴും ഞാൻ ഉണർന്നു. പിന്നെ എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. രാത്രിയിലൊക്കെ സുഖമായിട്ട് ഉറങ്ങി. സാധാരണ വീട് മാറിക്കിടന്നാൽ നമുക്കങ്ങനെ ഉറക്കമൊന്നും ശരിയാവത്തില്ല. പക്ഷേ ക്ഷീണം കൊണ്ടാണോ വയ്യാഴികയുടെ കൊണ്ടാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഉറങ്ങി. 5 മണിയായപ്പോഴാണ് ഉണർന്നത്. അപ്പോൾ ഞാൻ എഴുന്നേറ്റു, ബ്രഷ് ചെയ്തു. ഇനിയിപ്പോൾ കാപ്പി ഇടാൻ ഇങ്ങോട്ട് വന്നേ. മോനിക്കുട്ടനും കൊച്ചോളും ഒന്നും എഴുന്നേറ്റില്ല. മുത്ത ഉണർന്നു, എഴുന്നേറ്റ് വന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ആരംഭിക്കുകയാണ്. കുറച്ചൊക്കെ പാത്രങ്ങളെല്ലാം ഇവിടെയൊക്കെ എടുത്ത് വെച്ചു. അടുപ്പ് പിന്നെ നമ്മൾ കത്തിക്കുന്നില്ല, അടുപ്പുണ്ട് കേട്ടോ. അവിടെ ഇതെല്ലാം എടുത്ത് വെച്ചു. എല്ലാം ഒന്നും എടുത്ത് വെക്കുന്നില്ല, അത്യാവശ്യത്തിനുള്ള കുറച്ച് പാത്രങ്ങൾ മാത്രമേ എടുത്ത് ഇതിനകത്ത് അടുക്കിയിട്ടുള്ളൂ. എന്നാ മുത്തേ, രാവിലെ കഴിക്കാൻ ദോശ വാങ്ങിച്ചു പ്രിയങ്ങളെ. ഈ പാത്രങ്ങളും സാധനങ്ങളൊക്കെ എവിടൊക്കെയാണെന്നുള്ളത് ഇന്ന് വേണം എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ. എന്നിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇന്നലെ ഞാൻ ഇച്ചിരി അരി അടുപ്പിലിട്ടിട്ടുണ്ട്. കറികളൊക്കെ എന്തൊക്കെ ആക്കുമെന്നൊന്നും എനിക്കറിയില്ല.
പൗഡർ എന്തിയേ?
എൻ്റെ പൊന്നോ എവിടാന്നൊന്നും അറിയത്തില്ല മക്കളെ.
എന്റെ പൗഡറും കാണുന്നുണ്ട്.
നോക്കിയെടുത്ത് വെച്ചേക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ തൽക്കാലം
ഐഡി കാർഡും പൗഡറും കാണുന്നു.
ആ
അത് ഞാൻ ഊരി വെച്ചു. ഒരു കവറിൻ്റെ അകത്താ കഴിച്ച്.
എന്നാ കഴിക്കും. അത് ഓരോന്നിനും ഓരോന്നാക്കളെ, അതാ ചുമ്മാ എടുത്ത് കുത്തരുത്.
ദോശ തന്നെ ഇടുവോ?
240 വോൾട്ട് കേട്ടോ,
ഇന്ന് സ്കൂളിൽ നിന്ന് കഴിക്കും മോനെ.
എന്നാ പാത്രം തക്കണം.
240 വോൾട്ട്.
കൊച്ചോക്ക് തൂക്കാൻ ഇഷ്ടം പോലെ മുറ്റമുണ്ട്. രാവിലെ രാവിലെ ഇഷ്ടമുള്ള ജോലി എടുത്ത്.
ഏറ്റവും കൂടുതൽ മുട്ടൻ തൂത്തും.
ടാറ്റ. മോനുകുട്ടൻ സ്കൂളിലോട്ട് പോയി. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കട്ടെ. രാവിലെ ദോശയും പൊറോട്ടയും വാങ്ങിച്ചു. മോനുകുട്ടന് ദോശ കൊടുത്ത്, എനിക്കും ദോശ മതി. അവർക്ക് രണ്ടുപേർക്കും പൊറോട്ട, കടലക്കറി. അപ്പോൾ കഴിക്കട്ടെ കേട്ടോ. ഞാൻ ഇച്ചിരി ചോറ് വെച്ചു. ഇനിയും കറികളൊക്കെ ഉച്ചക്കലത്തൊക്കെ എന്താക്കുമെന്ന് അറിഞ്ഞുകൂടാ. എല്ലാം ഇങ്ങനെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ എവിടാണെന്നും അറിയത്തില്ല. അതാണ് മെയിൻ പ്രശ്നം. തുണികൾ പോലും എവിടെയൊക്കെ എന്തൊക്കെ എടുത്ത് വെച്ചേക്കുന്നതെന്ന് പോലും. കഴുകാനുള്ള തുണികളൊക്കെ ഒരു സൈഡിൽ കിടക്കുന്നു. കർട്ടനൊക്കെ അഴിച്ചതെല്ലാം കൂടെ. പിന്നെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടില്ല. പഴയ വീടായതുകൊണ്ട് നമുക്കത് സെറ്റ് ചെയ്യാൻ ഇനിയും ഹോൾഡറൊക്കെ സെറ്റ് ചെയ്യണം, എന്താ പവർ പ്ലഗ് സെറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് പ്രിയങ്ങളെ. എനിക്ക് തുണി കഴുകിയില്ല, എനിക്ക് സമാധാനമില്ല. അപ്പോൾ ഇതെല്ലാം ഇന്ന് സെറ്റ് ചെയ്യണം. നാളെ തൊട്ട് നമ്മൾ ജോലിക്ക് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പോകണം. അതുകൊണ്ട് ഇന്ന് നോക്കട്ടെ, കഴിവിൻ്റെ പരമാവധി എല്ലാം റെഡിയാക്കണം. എനിക്കാണെങ്കിൽ നേരെ നിൽക്കാൻ വയ്യാത്ത പോലെ ശാരീരിക അവശതയുണ്ട്. പിന്നെ TV കാണാൻ പറ്റുന്നില്ല. നമ്മൾ ഡിഷൊന്നും എടുത്തില്ല കേട്ടോ. മുത്ത് പറഞ്ഞത് എന്താണ്, നെറ്റോ ഏതാണ്ട് എടുക്കാം എന്ന് പറഞ്ഞു. അതാകുമ്പോൾ നമുക്ക് ഈ ഇവിടെ കൊണ്ടുവന്നാലും ഇതിൻ്റെ മണ്ടയിലൊന്നും ഡിഷ് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് പിന്നെ നമ്മൾ ആളിനെ വിളിച്ച് എവിടെയെങ്കിലും വെക്കാൻ പറ്റുമെങ്കിൽ കുഴപ്പമില്ല, വെക്കാനുള്ള സൗകര്യങ്ങളില്ല. പിന്നെ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അത് എടുക്കാഞ്ഞത്. ഇവിടെ നമുക്ക് ഈ ഓടിട്ട വീടാട്ടോ, അതപ്പോൾ നമുക്കതങ്ങനെ കൊണ്ടുപോകുന്ന സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. അത് മാത്രമല്ല അവിടെ കയറി അത് അഴിച്ചെടുക്കുന്നതിനും ഒരാളിനെ വിളിക്കണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോരും. ഞങ്ങളത് എടുത്തില്ല, അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നെറ്റ് കണക്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഏതാണ്ട് ആളിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവരൊന്ന് സെറ്റ് ചെയ്യുവാണെന്ന് നമുക്ക് എങ്ങോട്ട് പോയാലും നമുക്കതിങ്ങനെ കൊണ്ടുപോകാമല്ലോ, വേറെ പ്രശ്നമില്ലല്ലോ. നെറ്റും കിട്ടുമെന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കുന്നത്. ഇന്ന് ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. TV എനിക്ക് നിർബന്ധമില്ല, പക്ഷെ മോനുകുട്ടന് വേണം, അമ്മ വരുവാണെങ്കിൽ അമ്മയ്ക്ക് വേണം. അമ്മയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാകുവാണെങ്കിൽ അമ്മ വരും.
അപ്പോൾ ഞങ്ങൾ രാവിലത്തേടം കഴിക്കട്ടെ.
Stabilizer, 1.3 amps, designed only for small 30.
വാ.
Avoid using it. It is safer to plug your laptop directly into a wall socket or a dedicated surge protector. Specifically handles the wattage of your ROG Strix.
ഈ സെർച്ച് പ്രൊട്ടക്ടറോ അത് വേണോ? ഈ കറി പൊട്ടിച്ചില്ലേ?
അതെന്തുവാ?
സാമ്പാർ.
എനിക്ക് സാമ്പാർ അത് എനിക്ക് വേണം, ദോശയുടെ കൂടെ നല്ലേ.
എന്നാ കഴിച്ചോ?
അത് എടുത്തോ, ഇച്ചിരി എടുത്തോ, എനിക്ക് ഇത്രയും വേണ്ട.
അല്ല, അയ്യോ, അത്ര എനിക്ക് സാമ്പാർ വേണ്ട.
ഒരു ദോശ എടുക്കാം, നോക്കാം, കഴിച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം. 2-3 ദിവസമായി ഗുളികകളൊക്കെ കഴിച്ചിട്ട്.
സാമ്പാറും ആ കറിയും എടുത്തോണ്ട് വന്നോ.
എന്താ വെച്ചാൽ പാത്രം നിനക്ക് നീ അതെടുത്തോളൂ ചായ.
ആ എടുത്തോ. എല്ലാരും ഇങ്ങനെ കേട്ടോ. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ
അമ്മമാരെ കുറ്റം പറയാതെ നിന്നോട്ട് രണ്ടും കൂടെ.
എടാ 9 മാസത്തെ കണക്കാണോ പറഞ്ഞേ?
ഇതുവരെയായിട്ട് എന്നോട് അത് പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാനത് പറയത്തില്ല കൊച്ച് ഒരിക്കലും.
ആണോ?
ഇന്ന് വരെ അവനിപ്പം ജനുവരിയിൽ 20 വയസ്സാവും, ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ 9 മാസം ചുമന്ന കണക്ക്. കാരണം അവൻ എന്നെ അതിനെക്കാട്ടിലും ചുമക്കുമല്ലയോ. അയ്യോ, പോയിട്ട് പെട്ടെന്ന് ഇവിടെ വന്നോണം, ഇവിടെ ജോലിയുണ്ട്, ഞാൻ പറഞ്ഞേക്കാം.
ഓ, അത് ഓർക്കും.
ആ അത് മതി,
അമ്മ എന്റെ പണിയും കേട്ടു ലാപ്പൊക്കെ ഇവിടെ ഇരിക്കുമോ നോക്കണേ.
ഞാനതെടുത്ത് തിന്നത്തില്ല.
ഇല്ല, തട്ടുമല്ലേ പോകാൻ നടക്കാൻ നേരത്തുണ്ട്.
പോട്ടെ.
ഹെൽമെറ്റ് എടുത്തോ. ഈ ഫാൻ എന്തിനായിരുന്നു ഈ തണുക്കുന്നെടുത്ത്?
അമ്മ, ഇത് കുറയ്ക്കാനുള്ള സാധനമില്ലേ? ഞാൻ
ഉച്ചയ്ക്ക് എന്തുവാ, മീൻ വല്ലതും മേടിച്ചോണ്ട് വരാം? അതോ മുട്ട മതി?
കേട്ടോ.
മുട്ട വറുത്ത് ചമ്മന്തി അരയ്ക്കാം.
ആ, അവന് സ്റ്റുഡിയോ ഉണ്ട്, വെഡിങ് സ്റ്റുഡിയോ.
അവനാണ് ഇരിക്കുന്നത്.
അല്ല, എന്റെ ചേട്ടന്റെ അത് സ്വന്തം ചേട്ടന്റെ. അവൻ പറക്കുന്നു, അവനാ ഡ്രോൺ പറക്കുന്നത്. ആ ഹെൽമെറ്റ് ഇങ്ങ് തന്നിട്ട് പോകണം.
കസേര എടുത്തകത്തിടണമെന്നായിരം വട്ടം ഇന്ന് ഞാൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ ഒരു കല്യാണ ഫംഗ്ഷനിൽ പോയതാ, കൊച്ചോളുടെ കൂട്ടുകാരിയുടെ കേട്ടോ. അപ്പം അതേ അടുക്കളയിൽ നിറയെ വാരി ഇട്ടിരിക്കുകയാണ് കണ്ടോ. ഒരറ്റത്തു അങ്ങേ അറ്റം വരെ കുറച്ചൊക്കെ ഈ ഒരു സൈഡ് മാത്രമാണ് എല്ലാം ഒതുക്കി വെച്ചേക്കുന്നത്. ഇനി ഇങ്ങോട്ട് പിന്നെ ഇവിടെ നമ്മുടെ ഇതൊക്കെ എടുത്തു വെച്ചു.
അപ്പോൾ ഇനി ബാക്കിയൊക്കെ ഞാനൊന്ന് ഒതുക്കാൻ ശ്രമിക്കുക കേട്ടോ. തിരി കത്തിക്കുന്ന സ്ഥലം ഞാൻ ഇവിടെ ഒരുക്കിയത് കേട്ടോ. ബാക്കി കുറേ വാരിയിട്ടേക്കുമായിരുന്നു, അതെല്ലാം ഞാൻ പെറുക്കി ഒതുക്കി ഇവിടെ ഇത്രയും സെറ്റ് ചെയ്തു. പിന്നെ ഫോട്ടോസൊക്കെ ഞാൻ കുറേയൊക്കെ അങ്ങ് എടുത്ത് വെച്ച് കേട്ടോ. ഇതൊക്കെ മതി അല്ലേ. പിന്നെ അവിടെ ഒരു ടേബിള്, അത് വൃത്തിയാക്കാനുള്ളതാണ്. ലൈറ്റൊക്കെ ഒന്ന് ഇടാനുള്ളതൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ വെച്ചേക്കുന്നതേ ഉള്ളൂ. മുത്ത് പോയിട്ട് വന്നപ്പോൾ മേടിച്ചോണ്ട് വന്ന് ഇത് കഴിക്കട്ടെ. സ്പെഷ്യൽ. രണ്ടേ. നമ്മുടെ വീഡിയോ ക്ലിയർ ആവാൻ ട്യൂബ് ലൈറ്റ് വേണം. ട്യൂബ് ലൈറ്റ് ഇടുമായിരുന്നു. ഇനി അടുക്കളയിലും കൂടെ ഒരു ട്യൂബ് ഇടണം.
പക്ഷെ ട്യൂബ് കാണുന്നില്ല.
നീ എവിടാ വെച്ചേക്കുന്നതെന്ന് നിനക്കല്ലേ ഓർമ്മയില്ലേ?
ഇല്ല, ഞാനീ വെച്ചെടുത്തില്ല അത്. ആ ട്യൂബ് അതല്ലേ ഞാൻ ചോദിച്ചത്. ട്യൂബ് കാണുന്നില്ല.
നമ്മുടെ ഇവിടുത്തെ ഒതുക്കിപ്പെറുക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം ശാലോം വന്നിട്ടുണ്ട്. കൊച്ചോള് കല്യാണ ഫംഗ്ഷനിൽ പോയിട്ട്, കല്യാണ ഫംഗ്ഷനിലല്ല, കല്യാണ വീട്ടിൽ പോയിട്ട് വന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അവിടെ കുറേ ക്ലീൻ ചെയ്യാനുണ്ട്. ഇന്നലെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ ഒന്നും തൂത്ത് വാരിയിട്ടില്ലായിരുന്നു. ഇനി അവിടെയെല്ലാം തൂത്ത് വാരി രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ട്. അതൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങോട്ട് വരും. പിന്നെ ചോറുണ്ടില്ല, ചോറ് വെന്തിരിക്കുന്നതേ ഉള്ളൂ. കറികളൊന്നും ആക്കിയില്ല, ഇതെല്ലാം പെറുക്കി ഒതുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കട്ടെ, പറ്റുന്നില്ലെങ്കിൽ രണ്ട് പൊതിച്ചോറ് ഇന്നലത്തെ പോലെ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളവിടെ വരെ പോയിട്ട് വരാം. നമ്മൾ ഈ ഒരു തവണയും കൂടെ ചിലപ്പം ആ വീട്ടിൽ കയറും. ഇനി പിന്നെ നമ്മൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. ദൈവം നമ്മളെ അതിന് അനുവദിക്കാതിരിക്കട്ടെ. അപ്പോൾ പോയിട്ട് വരാം. മോനുക്കുട്ടൻ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോൾ കഴിക്കാനൊന്നുമില്ല. അപ്പം അവന് ചായ കൊടുക്കാൻ പാലും അത് ബേക്കറി എന്തെങ്കിലും ഇവിടെ ഇരിക്കുന്ന കൊണ്ടുപോകാൻ. രാവിലെ ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല, ദോശയായിരുന്നല്ലോ, വാങ്ങിക്കുമായിരുന്നു. അപ്പം നമുക്ക് പോയേച്ചും വരാം. അവിടെ എല്ലാം ഒന്ന് തൂത്ത് വരാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വയ്യ. അപ്പോൾ അവർ വന്ന് തൂത്ത് കുറേ സാധനങ്ങളൊക്കെ പെറുക്കി ഒതുക്കിയൊക്കെ വെക്കാനും ഒക്കെ ഉണ്ട്. അതെല്ലാം എടുത്ത് വെച്ച് ഇങ്ങോട്ട് പോരും. അപ്പോൾ പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് ചോറുണ്ണുന്ന കാര്യം അവിടെ ചെന്നിട്ട് ആലോചിക്കാം.
പോയി ജോലി ചെയ്തിട്ട് പോകണ്ടേ? വരും. ഇപ്പൊ ജിയോയുടെ ആൾക്കാർ വരും. ആ ഉച്ചയ്ക്ക് വരുമെന്നല്ലേ പറഞ്ഞേ.
അപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടുന്ന് പോയപ്പം വീടൊന്നും വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു, സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയതേ ഉള്ളേ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കി ഇടുന്നു, അത്രയേ ഉള്ളൂ. നമ്മുടെ സ്വന്തം വീടിനോട് എന്തോരം അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ
അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വന്നാൽ പോലും ആ വീടിന് എന്തെങ്കിലും ദോഷം വരാൻ നമ്മൾ ആഗ്രഹിക്കുമോ? ഇല്ല. അങ്ങനെ യാതൊരുവിധ ദോഷങ്ങളും ഞങ്ങളിവിടെ ചെയ്തിട്ടില്ല എന്ന് എൻ്റെ പ്രിയങ്ങളും കൂടി അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തതും ഇതിനകത്ത് ചേർക്കുന്നതും കേട്ടോ. അതിന് പിന്നിൽ കുറേ കാരണങ്ങളൊക്കെ ഉണ്ട്. അതെപ്പോഴെങ്കിലും എനിക്ക് പറയേണ്ടി വന്നാൽ ഞാൻ പറയാം, അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ കേട്ടിട്ടില്ലേ, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണെന്ന്. മറ്റുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോൾ അത് നോക്കി നിന്ന് പറയാൻ രസമുള്ള ഒരു കഥയൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് രസിക്കുന്ന ചിലരുണ്ട്. അവരെ മനുഷ്യരെന്ന് വിളിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചതിൻ്റെ പിന്നിലും അത് തന്നെയായിരുന്നു. ഞാൻ മനസ്സിലുദ്ദേശിച്ച അതേ സംഭവം നടന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. ഈ വീട്ടിൽ ഞാൻ നിങ്ങൾ കാണാൻ തുടങ്ങിയതിന് ശേഷം കുറേ എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുൾപ്പെടെ ഞാനവിടെ നിലനിർത്തിയിട്ട് തന്നെയാണ് ആ വീട് വിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അതിനപ്പുറത്ത് പലരും പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ബോധ്യപ്പെട്ടു. അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ വോയിസ് ഇടുന്നത് പോലും. അങ്ങനെയൊന്നും ഉണ്ടാവുമെന്നുള്ളത് എൻ്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ചത്. അപ്പോൾ മറ്റുള്ളവരുടെ വീഴ്ച കണ്ട് സന്തോഷിച്ച് അതിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു തിരി കിട്ടിയാലോ നാളെ കത്തിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികളോടും പ്രത്യേകാൽ നന്ദി പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലി പൂർവാധികം ശക്തിയോടെ തുടർന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. വളരെയേറെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ വീടൊക്കെ വൃത്തിയാക്കി ഇവിടുന്ന് എന്നേക്കുമായിട്ട് ഇറങ്ങുകയാണ്. ഇനി ഒരിക്കൽ കൂടി ഈ വീടിൻ്റെ പടി ചവിട്ടാൻ ഇടവരരുത് എന്ന പ്രാർത്ഥനയോടെ. കാരണം എൻ്റെ രോഗത്തിലും വേദനയിലും അപമാനത്തിലും ഒക്കെ എന്നെ ഒരു ചിറകടിയിൽ കാത്തു പരിപാലിച്ച ഒരിടമല്ലേ, അതിനോട് എനിക്കൊരു സ്നേഹമുണ്ട്. സ്ഫടികം സിനിമയിലെ ഡയലോഗ് ഓർമ്മയില്ലേ, അത് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്.
ചിരട്ടയ്ക്ക് അച്ചാച്ചി പറഞ്ഞിട്ട് 22 രൂപയൊക്കെ ഉണ്ടെന്ന്.
15 രൂപയ്ക്കാ പിന്നെ ഗ്രേസിക്കുട്ടിയൊക്കെ കൊടുത്തെന്ന് പറഞ്ഞു. ഞാൻ ഇന്നാളിലൊരു കൂട്ടർ വന്നതേ 20 രൂപ തന്നായിരുന്നു എനിക്ക്.
ഇത് 15 രൂപ. അയ്യോ അയ്യോ.
12. എൻ്റെ
ആ ആണ്.
ആണെങ്കിൽ കാല് പൊങ്ങി ഈ വളഞ്ഞിരുന്നു എല്ലാരും കാണിച്ചു.
പഴയ വീഡിയോക്കകത്ത് കാണുമ്പോൾ എനിക്ക് എവിടെ പോവാണെന്ന്
കാണണം.
എന്തോ ഭയങ്കര പറയുന്നത് എനിക്ക് സങ്കടം വരുന്നല്ലോ.
എനിക്ക് വലിയ കുഴപ്പമില്ല. ശാലുവിന് നല്ലപോലെ അറിയാം.
എനിക്കൊന്നും അറിയത്തില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ല.
ഹായ് മോനെ കിട്ടാ.
അന്നേരം തലേന്ന് പോയി
<laughs>
അങ്ങനെ ഞങ്ങളിങ്ങ് വന്ന് സന്ധ്യ ആയപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കും കൂടി ഇങ്ങോട്ട് വന്നതാട്ടോ. മുത്തും കൊച്ചുകളും കൂടെ ഫുഡ് വാങ്ങിക്കാൻ പോവാണ്. ഷാലൂമും നിഖിലും അവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി ഫുഡ് വാങ്ങിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി. കുഞ്ഞും അവരുടെ കൂടെ ഇരുന്ന് കളിയും ചിരിയൊക്കെ ആയിരുന്നു. അവിടുന്ന് വിളിച്ച് കൊണ്ടുപോകാൻ എടുത്തതിന് കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് പോയി. ഇനിയിപ്പം നമുക്ക് വല്ലതും കഴിക്കാമേ.
കറി ഇച്ചിരി വെച്ചാലേ ഞങ്ങൾക്ക് ചോറുണ്ട്.
നല്ല കറിയാണെന്ന് പറഞ്ഞപ്പോ നല്ല കറിയാണ്.
ഞങ്ങൾ അത്താഴം കഴിക്കുവാണ് പ്രിയങ്ങളെ. വർത്താനം പറയാനൊന്നും വയ്യ, ജോലി ചെയ്ത് ചെയ്ത് ക്ഷീണം കൊണ്ട്.
കുറച്ചെടുക്കണേ, ഞാൻ അമ്മയ്ക്കും അച്ചാച്ചിക്കും.
അവർക്ക് ദോശ മേടിച്ച് ഇവിടെ ചോറ് വെച്ച് കൂട്ടാനൊന്നും ഇല്ലായിരുന്നു. ഒരു മുട്ട വറക്കാൻ ഒരുത്തി ഏൽപ്പിച്ചതാണ്. അതിപ്പോൾ കരിഞ്ഞ് പപ്പടം പോലെ ആയേനെ ചോറുണ്ട്. അവർ ദോശയുടെ കൂടെ മേടിച്ച സാമ്പാറും ഇച്ചിരി കടലയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അതൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഇവിടെ മുത്തുണ്ട്, മോനിക്കുട്ടനുണ്ട്, നിഖിലുണ്ട്, പിന്നെ ഒരാളും കൂടെ ഉണ്ട്. കഴിച്ചിട്ട് കൈ കഴുകും വരുന്നുണ്ട്. എല്ലാരും ഉണ്ട്. പോവാന്നോ മോനെ?
വീട്ടിൽ നിന്ന് കോളൊക്കെ വന്നു.
ആ, എന്ത് ചെയ്യാൻ? ആ, അതവിടെ ഇരുന്നോട്ടെ, അത് പാട്ടെ. സൂക്ഷിച്ചു പോണേ.
ടാറ്റാ.
ഇടയ്ക്കൊക്കെ പറഞ്ഞേ.
വരും വരും പിന്നെ.
എവിടെ പോയി?
നാളെ പക്ഷെ ജിയോയുടെ ആളുണ്ട്.
വെട്ടക്കുറവാ.
ഈയല് വന്നു കഴിഞ്ഞാൽ നിർത്തിയത്. ആ,
പോയിട്ട് വരാം.
സൂക്ഷിച്ചു പറഞ്ഞേ. ഓ, ആ, പറയുന്നു വിളിക്കരുത്. നമ്മുടെ ഈ വീട്ടിലെ ആദ്യത്തെ അത്താഴം വിളമ്പ് വീഡിയോയാണ്. ചോറ് വിളമ്പി. ഇതേ അവർ വാങ്ങിച്ച കടലക്കറിയാട്ടോ. എനിക്ക് ഇച്ചിരി ഒഴിച്ചു കൂട്ടാൻ വേണമല്ലോ. അയ്യാ, നോക്കട്ടെ കൊള്ളാമോ. പിന്നെ മുട്ട വറുത്തായിരുന്നു ഞങ്ങൾക്ക് ചോറുണ്ട്. ഓ, അതെടുത്തു. പിന്നെ ഞാൻ ഇച്ചിരി അച്ചാറും കൂടെ എടുത്തു.
അമ്മേ.
ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം.
കായം.
കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും എല്ലാവരോടും നിറയെ സ്നേഹം, പതിവിലും കൂടുതൽ സ്നേഹം പറയുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള സപ്പോർട്ട് എന്നും തുടരെ ഉണ്ടാവണം. നിങ്ങൾ തരുന്ന ധൈര്യം ചില്ലറയല്ല എൻ്റെ ചക്കര മുത്തുമണികളെ. അപ്പോൾ നന്മ വരട്ടെ എല്ലാവർക്കും. നാളെ കാണാം കേട്ടോ. വയ്യ പ്രിയങ്ങളെ, ക്ഷീണമാണ്. Tata, okay, bye bye, see you. എന്തോ വരുവാ വരുവാ. എന്തോ ഏ?
ഞാൻ അറിയാതെ ഒരെണ്ണം കൊടുത്തു.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.